ബാവായും പുത്രനും ശുദ്ധമുള്ള റൂഹായുമായ സത്യേക ദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ഗ്ലോറിയസ് ഗോസ്പൽ നയിക്കുന്ന ലെന്റ് മെഡിറ്റേഷൻ എന്റെ അഞ്ചാമത്തെ ബുധനാഴ്ചയിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഈ ധ്യാനത്തിലേക്ക് ഫേസ്ബുക്കിലൂടെയും സൂമിലൂടെയുമുള്ള എല്ലാ പ്രിയപ്പെട്ട സ്നേഹിതരോടും സഹോദരങ്ങളോടും എല്ലാം പ്രത്യേകമുള്ള സ്വാഗതം ഈ സമയത്ത് ഞാൻ അറിയിക്കുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ ധ്യാന ചിന്തയിലേക്ക് നമ്മൾ പോകുമ്പോൾ പഴയ നിയമത്തിൽ നിന്ന് രണ്ട് ധ്യാനങ്ങളും പുതിയ നിയമത്തിൽ നിന്ന് നാല് വേദപുസ്തകങ്ങളിൽ നിന്നാണ് നമ്മൾ ധ്യാനിക്കുന്നത്, ക്രമീകരിച്ചിരിക്കുന്നത് പിതാക്കന്മാരുടെ ക്രമീകരണ പ്രകാരം. പഴയ നിയമത്തിൽ നിന്നും മോശയിലൂടെ മോശ കാണിച്ചു തരുന്ന ഒരു ദൈവം, യെശയ്യാവ് കാണിച്ചു തരുന്നതായ ഒരു ദൈവം, പുതിയ നിയമത്തിലൂടെ അപ്പോസ്തലനായ പൗലോസ് പൗലോസും പത്രോസും കാണിച്ചു തരുന്നതായ ഒരു ദൈവം, സുവിശേഷങ്ങളിലൂടെ നാം കാണുമ്പോൾ സാക്ഷാൽ ദൈവപുത്രനായ യേശു ക്രിസ്തു കാണിച്ചു തരുന്നതായ സത്യ ദൈവം. അപ്പോൾ വിവിധ കണ്ണുകളിലൂടെ വിവിധ ആസ്പെക്റ്റിലൂടെ നാം ദൈവത്തെ വേദപുസ്തകങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മോശയെ ദൈവം നയിക്കുന്നതിന് മുമ്പ് മോശയോട് പറയുന്നുണ്ട്, മോശെ നീ ഫറവോന് ദൈവമായിരിക്കും. മോശ ഒരു ദൈവമായിട്ടാണ് അവിടെ ആക്ട് ചെയ്ത് പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ മോശ ഈ ഇസ്രായേൽ ജനങ്ങൾക്കുണ്ടാകുന്ന കഷ്ടങ്ങളും ദുഃഖങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങൾക്കെല്ലാം ജനത്തെ പഴിചാരുകയും ദൈവമാണ് അവരെ ശിക്ഷിക്കുന്നത് എന്നുള്ളതായ ഒരു തെറ്റായ ബോധ്യം ഈ ജനത്തിന് കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ സത്യത്തിൽ ദൈവം മോശയ്ക്ക് കൊടുത്ത മോശയ്ക്ക് കിട്ടിയതായ വെളിപാടിനനുസരിച്ച് മോശ മനസ്സിലാക്കിയ ഇരുളടഞ്ഞ ആ ഇരുട്ടിലൂടെ കാണുന്ന ദൈവത്തെയാണ് വാസ്തവത്തിൽ മോശ ഇവിടെ പ്രതിദാനം ചെയ്തത്. ദൈവം ആരെയും ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നില്ല എന്ന് പരിശുദ്ധനായ പോൽ യാക്കോബ് ശ്ലീഹ പറയുന്നത്. അപ്പോൾ മോശ കാണിച്ചു തരുന്ന ദൈവം എന്ന് പറയുന്നത് സത്യത്തിൽ ദൈവപുത്രനായ യേശുക്രിസ്തു കാണിച്ചു തരുന്ന ദൈവമായിട്ട് വളരെ വ്യത്യാസങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങളെ കൊല്ലുന്നതായ ദൈവത്തെയാണ് മോശ മോശയും പഴയ നിയമ പ്രവാചകന്മാർ ഒട്ടുമിക്ക പ്രവാചകന്മാർ നമുക്ക് കാണിച്ചു തരുന്നത്.
എന്നാൽ അതേസമയത്ത് യെശയ്യാവിന്റെ യെശയ്യാവ് ദീർഘദർശിയുടെ പ്രവാ പുസ്തകത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അതിന്റെ നാൽപ്പത്തി ഒന്നാം അധ്യായമാണ് നമ്മൾ വായിച്ച് വായിക്കുന്നത്. ആ അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ, ഇസ്രായേലെ നീ ഭയപ്പെടേണ്ട, നിന്നെ ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നു. ഞാൻ ആ ഭാഗം ഒന്ന് വായിച്ചു പോകാം. നീയോ എന്റെ ദാസനായ ഇസ്രായേലെ, ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ട യാക്കോബെ, എന്റെ സ്നേഹിതനായ അബ്രഹാമിന്റെ സന്തതി, നീ എന്റെ ദാസൻ, ഞാൻ നിന്നെ നിരസിച്ചു കളയാതെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഭൂമിയുടെ അറ്റങ്ങൾ എടുക്കുകയും അതിന്റെ മൂലകളിൽ നിന്ന് വിളിച്ചു ചേർക്കുകയും ചെയ്തിരിക്കുന്നതിനായുള്ളവേ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എന്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ദൈവം ഇസ്രായേലിനെ കാണുന്ന, അതായത് ഇസ്രായേൽ എന്ന് പറയുമ്പോൾ ഗവേൺ ബൈ ഗോഡ്. യാക്കോബ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം കണ്ണിങ് ഫെലോ, ആ ചതിയനായിരിക്കുന്ന ഒരു വ്യക്തി. ഇത് രണ്ടും കൂടെ പോകുന്നുണ്ട്. ഇസ്രായേൽ എന്ന് പറയുമ്പോൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതി, അല്ലെങ്കിൽ ദൈവത്താൽ നയിക്കപ്പെടുന്ന ഒരു ജാതി. യാക്കോബ് എന്ന് പറയുമ്പോൾ സ്വന്തം ഇഷ്ടത്താൽ അല്ലെങ്കിൽ സ്വന്തം ബുദ്ധിയിലൂടെ കൈകാര്യം ചെയ്യുന്നതായ യാക്കോബ്. ആ യാക്കോബിനെ വിളിക്കുന്ന എന്താണ്? എന്റെ സ്നേഹിതനായ അബ്രഹാമിന്റെ സന്തതിയെ, എന്റെ സ്നേഹിതനായ അബ്രഹാമിന്റെ സന്തതിയെ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, നമുക്ക് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് ബന്ധത്തിനാണ്. ഇവിടെ ദൈവം പറയുകയാണ്, യാക്കോബിനോട് പറയ ഇസ്രായേലിനോട് പറയുമ്പോൾ പറയുക പറയുകയാണ്, നീ ആരാണ്, നീ ഞാനുള്ള ബന്ധം എന്താണ്? ഇവിടെ പറയുമ്പോൾ എന്റെ സ്നേഹിതൻ, ഏറ്റവും അടുത്ത സ്നേഹിതനായിട്ടാണ് ദൈവം അവരെ കാണുന്നത്. എന്നാൽ യാക്കോബ് എന്ന വ്യക്തിത്വത്തെ നമ്മൾ നോക്കുമ്പോൾ ആ ദൈവത്തിന്റെ സ്നേഹിതനായിട്ടുള്ള ഒരു ക്വാളിറ്റി യാക്കോബിനില്ല. ദൈവത്തെ പോലുള്ള യാതൊരു സ്വഭാവങ്ങളും ഇല്ല, മറിച്ച് ദുഷ്ടരായിരിക്കുന്ന ഒരു മനുഷ്യന്റെ സ്വഭാവങ്ങളാണ് യാക്കോബിൽ നമുക്ക് കാണുവാൻ സാധിക്കും. എങ്കിൽ കൂടിയും ദൈവം വിളിക്കുന്നത്, അവനെ വിളിക്കുന്നത് നീ ഞാൻ ഞാൻ നിന്നെ തിരഞ്ഞെടുത്ത ഒരു വ്യക്തിയായിട്ടാണ്. അബ്രഹാമിന്റെ സന്തതിയെ, എന്റെ സ്നേഹിതനായ അബ്രഹാമിന്റെ സന്തതിയെ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടിയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാവും. എല്ലാവർക്കും വളരെ സുപരിചിതമായ ഒരു ഭാഗമാണ്. അതിന്റെ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്നെ സഹായിക്കും, നിന്നെ ശക്തീകരിക്കും, നിനക്ക് ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഇങ്ങനെ ഒരുപാട് വാഗ്ദത്തങ്ങൾ യാക്കോബിന് കൊടുക്കുന്നു. അപ്പോൾ ഈ ഈ ഈ തിരിച്ചറിവിലൂടെ മനസ്സിലാക്കേണ്ടതാണ് ഞാനും നിങ്ങളും. നമ്മുടെ ജീവിതത്തിലൊക്കെ ഭയപ്പാടൊക്കെ ഒരുപാടുണ്ട്. ഭയപ്പെടേണ്ട, ദൈവം പറയുന്നതാണ് ഞാൻ നിന്നോട് കൂടെയുണ്ട്. എന്തുകൊണ്ട് ഭയപ്പെടേണ്ട? Because I am with you. ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. ആ ഒരു ബോധ്യമാണ്. എങ്കിൽ കൂടിയും നമുക്കെല്ലാം ഭയം വരാറുണ്ട്. അതിന്റെ കാരണം നാം കൊണ്ടു നടക്കുന്നതായ ദൈവം വളരെ ചെറിയൊരു ദൈവത്തെയാണ്. ഈ അഖിലാണ്ടത്തെ നിർമ്മിച്ചതായ ദൈവം നമ്മുടെ ഭയപ്പെടാനുള്ള കാരണത്തെ ഇല്ലാതാക്കുവാൻ മതിയായവനാണ്. അല്ലെങ്കിൽ ഞാൻ ഏത് പ്രയാസത്തെയാണ് ഭയപ്പെടുന്നത്, ഏത് കാര്യത്തെയാണ് ഞാൻ ഭയപ്പെടുന്നത്, ആ കാര്യം എന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം അതിനെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിവുള്ള ദൈവമാണ് എന്നുള്ള ബോധ്യമാണ് ഈ ഭാഗത്തിലൂടെ ദൈവം നമ്മളിലേക്ക് കൊണ്ടുതരുന്നത്. ഈ ഭാഗം ഞാൻ പറയുമ്പോൾ എൻ്റെ ജീവിതത്തിലൊരു അനുഭവം ഇതിലുണ്ട്. ഞാൻ ജോലിയിലായിരുന്ന സമയത്ത് ടാക്സ് ഫയൽ ചെയ്യാറുണ്ട്. മാർച്ച് മാസം ടാക്സ് ഫയൽ ചെയ്യണം. അപ്പൊ അതിനു മുമ്പായിട്ട് നമുക്ക് എൽ ഐ സി പോളിസിയൊക്കെ എടുത്തുകൊണ്ട് ടാക്സ് കുറച്ച് കൊടുക്കും. അങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ എൻ്റെ സ്നേഹിതൻ വന്ന് എന്നോട് പറഞ്ഞു, ഈ tax L I C policy എടുക്കുക, അപ്പൊ അതിനകത്ത് പതിനയ്യായിരം രൂപ ഡിഡക്ഷൻ മൈനസ് കിട്ടും, അതിന്റെ അതുകൊണ്ട് എടുക്കാൻ പറഞ്ഞു. അപ്പം എനിക്ക് ലാസ്റ്റ് ഡേ ആയിരുന്നു. ഞാൻ പെട്ടെന്ന് ഈ ഇതെടുക്കാനുള്ള അവരുടെ എഗ്രിമെന്റ് സൈനൊക്കെ ചെയ്ത് പേപ്പറൊക്കെ സൈൻ ചെയ്തു കൊടുത്തു. പൈസ വൈകിട്ട് വന്ന് വാങ്ങിച്ചോളാൻ പറഞ്ഞു. അന്നൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. ഈ വെള്ളിയാഴ്ച ദിവസം ഞങ്ങൾ അവിടെ ഒരു പ്രെയർ മീറ്റിംഗ് ഉണ്ട്. പ്രെയർ മീറ്റിംഗിന് ഞാൻ ചെറിയൊരു മെസ്സേജ് കൊടുത്തത്, നീ നാളെ ഓർത്ത് വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല, മുന്നമേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിക്കും. ഈ ഒരു ചെറിയ മെസ്സേജാണ് അവിടെ മത്തായി ശ്ലീഹായുടെ പുസ്തകത്തിന്റെ ആറാം അധ്യായത്തിൽ ഞാൻ കൊടുത്തത്. ഈ ഭാഗം ഈ പ്രയർ മീറ്റിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴി ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, കൂട്ടുകാരോട് പറഞ്ഞു, നീ ആ എ ടി എമ്മിന്റെ അവിടെ നിൽക്ക്, ഞാൻ പൈസ തന്നു. അപ്പൊ ഈ പതിനയ്യായിരം രൂപ എനിക്ക് അവിടെ എ ടി എമ്മിൽ നിന്ന് എടുത്ത് ഇവന്റെ കൊടുക്കണം. അപ്പൊ ഈ വ്യക്തി അവിടെ ഞാൻ ചെല്ലുമ്പോൾ കാത്തിരിപ്പുണ്ടായിരുന്നു. ഞാൻ എ ടി എമ്മിലേക്ക് ചെല്ലുകയും അവിടുത്തെ കൈയിട്ട് നോക്കുമ്പോൾ not enough മണി എന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. എനിക്ക് കൊടുക്കാൻ അവിടെ പൈസ ഇല്ല. ഞാൻ ആ വ്യക്തിയോട് എന്ത് പറയുന്നു ഓർത്ത് വിഷമിച്ചിരിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്ത് നാളെ രാവിലെ പത്ത് മണിക്ക് മുമ്പ് അടുത്താൽ മതിയിട്ട് അന്നേരം ഞാൻ തന്നേക്കാന്ന് പറഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ മനസ്സിലേക്ക് ഈ ഈ ഭയം കയറി, നാളെ ഈ വ്യക്തി എങ്ങനെ കൊണ്ട് പൈസ കൊടുക്കും. അപ്പം ഇത് കയറി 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 ഞാൻ ഒത്തിരി അങ്ങ് ചിന്തയിലേക്കായി. അപ്പൊ എൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സ്വരം എന്നോട്, നീ ഇന്ന് എന്താണ് പ്രസംഗിച്ചത്? ഞാൻ പറഞ്ഞു, നാളെ ഓർത്ത് ഭയപ്പെടേണ്ട എന്നൊരു ടോപ്പിക്കാണ്. അപ്പോൾ നീ എന്താ ചെയ്യുന്നേ? ഞാൻ പറഞ്ഞു, നാളെ ഓർത്ത് ഞാൻ ഭയപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നീ പ്രസംഗിച്ചതെന്ന് വാസ്തവമായിട്ടും നീ അത് അനുഭവിച്ചുകൊണ്ടാണ് പ്രസംഗിച്ചത്? അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ആ സത്യാവസ്ഥ ഞാൻ ദൈവത്തോട് പറഞ്ഞു. അപ്പോൾ നീ പ്രസംഗിക്കുന്നതിനകത്ത് സത്യമില്ല എങ്കിൽ അതെന്തിനാണ് പ്രസംഗിക്കുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറെ സംഭാഷണങ്ങളുണ്ടായി. അപ്പൊ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ ചോദിക്കുന്ന നിനക്ക് ലഭിക്കും. അപ്പൊ ഞാൻ ആ ഭാഗം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ മോഹൻ മകൻ അന്നേരം ആ കൊടൈക്കനാലിലാണ് പഠിക്കുന്നത്, ദൂരത്താണ്. അപ്പൊ അവന് ചോദി ചിലപ്പോഴൊക്കെ പൈസ ചോദിക്കുമ്പോൾ അഞ്ഞൂറ് രൂപ ചോദിച്ചാൽ ഞാൻ രണ്ടായിരം രൂപ അവന്റെ ഡിപ്പോസിറ്റ് കൊടുക്കും ആ സമയങ്ങളിൽ. ഇരുപത് വർഷം മുമ്പത്തെ കാര്യം ഞാൻ പറയാം, അല്ല സോറി പത്ത് വർഷം മുമ്പത്തെ കാര്യം, പതിമൂന്ന് വർഷം മുമ്പത്തെ കാര്യം, സോറി. അപ്പൊ ഈ സമയത്ത് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, ഞാൻ എന്റെ മകന് അവൻ ചോദിക്കുന്ന സമയത്ത് അവന്റെ പൈസ ഞാൻ അവന് തക്ക സമയത്ത് കൊടുക്കുന്നു, ഒരു ഒരു പിതാവായിട്ട് ഞാൻ കൊടുക്കുന്നുവെങ്കിൽ വാസ്തവത്തിൽ ഞാൻ നിന്റെ മകനാണ് എങ്കിൽ എനിക്ക് നാളെ ഈ പതിനയ്യായിരം രൂപ ക്യാഷ് എനിക്ക് കിട്ടിയിരിക്കണം. കാര്യം ഞാനൊരു പിതാവായിട്ട് ആ കടമ ചെയ്യുന്നെങ്കിൽ എന്റെ സ്വർഗ്ഗസ്ഥനായ പിതാവ് എന്നിലും നല്ല പിതാവാകയാൽ ആഹ് ദുഷ്ടരായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കാൻ അറിയുന്നുണ്ടോ ആ ഭാഗമൊക്കെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പൊ ഈ ഭാഗത്ത് പ്രാർത്ഥിച്ച് ഞാൻ പോയി കിടന്നു ഉറങ്ങി. ദിവസം നാലു മണിയായപ്പോൾ ഇതിന് ടെൻഷൻ കയറി വന്നു. ഇതെങ്ങനെ ഈ പൈസ കൊടുക്കുക, എങ്ങനെ കൊടുക്കുക, ആര് തരും തരാൻ, ഇന്നാ ഷാജി, ഇന്നാ നീനാനെ പതിനയ്യായിരം രൂപ എന്തോ ഞാൻ എന്നിട്ട് തരാനില്ല. അപ്പോൾ ഞാൻ ആ ഭാഗമൊക്കെ ഓർത്ത് ടെൻഷൻ അടിച്ചു. ഉടനെ പോയി വേദപുസ്തകം തുറന്നു, എടുത്ത് കിട്ടിയ ഭാഗം വായിച്ചപ്പോൾ ഈ ആദ്യ പത്താമ പത്താമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഇവിടെ പതിനൊന്നാമത്തെ വാക്യത്തിൽ ചെല്ലുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ നിന്നെ സഹായിക്കും. പതാ പതിനാലാമത്തെ വാക്യത്തിലും പറയും, വായിച്ചപ്പോൾ ഞാൻ നിന്നെ സഹായിക്കും. അതുവരെ എനിക്കത് തോന്നുന്നു തോന്നിയില്ല. മൂന്നാമത് വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്കൊരു ഉറപ്പ്, ഇത് ദൈവം വാസ്തവത്തിൽ എന്നോട് സംസാരിക്കുന്നതാണ്. അപ്പൊ ആ സംസാരം ഞാൻ ദൈവമാണല്ലോ സംസാരിക്കുന്നതെന്ന് വിശ്വസിക്കാൻ പോലും എനിക്ക് പറ്റില്ലാത്ത അവസ്ഥയാണ്. അപ്പൊ ഞാൻ ദൈവം സംസാരിച്ച പിന്നെ എനിക്ക് ടെൻഷനായത് ഈ പൈസ ആര് കൊണ്ടുത്തരും, ദൈവം ഇത് എങ്ങനെ കൊണ്ട് തരാൻ സാധിക്കും? കാര്യം അവിടെ യാതൊരു സാധ്യതയുമില്ല ആരും കൊണ്ട് തരാനായിട്ട്, ശനിയാഴ്ച ദിവസം കൊണ്ട് തരാൻ യാതൊരു സാധ്യതയില്ല. പിന്നെ എനിക്ക് ടെൻഷൻ അങ്ങനെ. പിന്നെ അന്നേരം ഓർമ്മ വന്നു, ദൈവം പറഞ്ഞത് വെള്ളം കോരി വെക്കാൻ, വെള്ളത്തെ എങ്ങനെ വൈനാക്കുന്നു എന്നുള്ള തിയറി ഒന്നും പഠിക്കേണ്ട കാര്യം എനിക്കില്ല. അപ്പം ദൈവം അത് നടത്തും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാനവിടെ ഇരുന്നു. ഒരു ഏഴര മണിയായപ്പോൾ ഒരു വ്യക്തി, അദ്ദേഹം ഒരു പാസ്റ്റർ അവിടെ ആ സ്ഥലത്ത്. അപ്പൊ പുള്ളി അവിടെ അദ്ദേഹം ഒരു ഓഫീസ് ബിൽഡിംഗ് പണിയുന്നുണ്ട്, കുറേ ഭാഗം ഓഫീസ് ബിൽഡിംഗ്. അതിന്റെ പണി നടന്നു തുടങ്ങിയപ്പോൾ എന്നോട് നേരത്തെ കുറച്ച് പൈസ ചോദിച്ചു, ഞാൻ കുറച്ചൊക്കെ സഹായിച്ചിട്ടുണ്ട്. ഇദ്ദേഹം ഈ കയറി വരിക. അപ്പൊ ഞാൻ ഇങ്ങനെ മനസ്സിൽ പറയുക, നമ്മൾ ആ പണി പ്രയാസത്തിരിക്കുമ്പോൾ അടുത്ത പിരിവിൽ ഒരാൾ കൂടെ കയറി വരും. ഇങ്ങനെ വിഷമിച്ച് ഇരുന്നു. അദ്ദേഹം അകത്ത് കയറി വന്നു. ഞാൻ അകത്ത് കയറി ഇരിക്കാൻ പറഞ്ഞു. ഞാൻ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇരിക്കത്തില്ല. എന്ത് പറ്റി? നീ ഇന്നലെ എന്താ പ്രാർത്ഥിച്ചത്? അപ്പൊ ഞാൻ പെട്ടെന്നൊന്ന് ഞടുങ്ങി. ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ദൈവത്തോട് കാര്യം പ്രാർത്ഥിച്ചു. അദ്ദേഹം തന്റെ പോക്കറ്റിൽ നിന്നും ഒരു കവർ എടുത്ത് എൻ്റെ കയ്യിലോട്ട് തന്നു. പതിനഞ്ച് ആയിരത്തിന്റെ നോട്ട് തന്നു. ഞാനിത് എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ കൈ എല്ലാം ഇങ്ങനെ വിറയ്ക്കുന്ന പോലെയും രോമാഞ്ചം കൊള്ളുന്ന പോലെയും ആകപ്പാടെ കണ്ണുനീര് വരുന്നു. വലിയൊരു അനുഭവം. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഈ പൈസ നിന്റെ പൈസയാണ്, എനിക്ക് തിരിച്ചു തരണ്ട, ഇത് ദൈവം എന്നോട് പറഞ്ഞിട്ട് ഞാൻ കൊണ്ട് തരിക എന്ന്.
അപ്പോൾ നമ്മളൊക്കെ പലപ്പോഴും പറയാറുണ്ട്, ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ നൂലെ കൊട്ടി ഇങ്ങനെ കൊണ്ട് ഇറക്കി തരുമെന്ന്. ചില സമയത്ത് ദൈവം അങ്ങനെയും തരും. എന്തിനാ? നമ്മുടെ വിശ്വാസം വർദ്ധിക്കാൻ, നമ്മളുമായിട്ടുള്ള ബന്ധം, ദൈവത്തിന്റെ ബന്ധം. അന്ന് അന്ന് ഞാൻ ശരിക്കും മനസ്സിലാക്കി ഞാൻ ദൈവത്തിന്റെ ഒരു പൈതലാണ്, ദൈവം എന്റെ സ്വർഗീയ നല്ല പിതാവാണ്, എന്റെ സൃഷ്ടാവാണ്. ദൈവത്തോട് ഒത്തിരി നന്ദിയൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാനൊക്കെ എനിക്ക് സാധിച്ചു. ആ റിലേഷൻ അവിടെ എനിക്ക് കിട്ടി ആ സമയം. ഞാനത് പറയാനായിട്ടാണ് ഈ ഭാഗം പറഞ്ഞത്. നമ്മുടെ ജീവിത അനുഭവത്തിലൂടെ നോയമ്പ് കാലം കടന്നു പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഓരോ സന്ദർഭങ്ങളും ദൈവം നമ്മളോട് സംസാരിക്കുന്നുണ്ടാകും. അത് നമ്മൾ കേൾക്കുക, അതിനെ ഉൾക്കൊള്ളുക, അതിലൂടെ മുമ്പോട്ട് പോകുമ്പോഴാണ് ഈ നോയമ്പിന്റെ ആ ഒരു പിതാക്കന്മാർ ക്രമീകരിച്ചതിന്റെ ഒരു ഫലം സഭയായിട്ട് വ്യക്തിയായിട്ട് നമുക്കെല്ലാവർക്കും ലഭിക്കുന്നു. അപ്പോൾ ഇവിടെ യെശയ്യാവ് കാണിച്ചു തരുന്ന ഒരു ദൈവം സഹായിക്കുന്ന ഒരു ദൈവമാണ്, അവസ്ഥകളെ മാറ്റി എടുക്കുന്ന ഒരു ദൈവമാണ്. ആ മരുഭൂമിയിൽ ഞാൻ എന്താ, ഞാന് നീരുറവയെ ഒഴുക്കും. നമ്മുടെ ജീവിതത്തിലെ മരുഭൂമിയെ ദൈവത്തിന് നീരുറവയായിട്ട്, മരുഭൂമി എന്ന് പറഞ്ഞാൽ അവിടെ യാതൊരു സാധ്യതയില്ല. തീക്കൽ പാറ എന്ന് പറയുമ്പോൾ അതിനകത്ത് യാതൊരു സാധ്യതയില്ല അതിൽ നിന്നും വെള്ളം വരുവാനായിട്ട്. ഇത് രണ്ടിൽ നിന്നും ഒരിക്കലും വെള്ളം വരുവാനുള്ള ചാൻസ് ഇല്ല. എന്നാൽ ആ സ്ഥാനത്ത്, അതായത് ആ പാസ്റ്ററിന്റെ കയ്യിൽ നിന്ന് പൈസ കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല. കാര്യം അവിടെ അങ്ങോട്ട് വാങ്ങിക്കുന്നവർ, ഒരിക്കലും ഇങ്ങോട്ട് തരുന്നവർ. അപ്പൊ ഇങ്ങനെ അങ്ങനത്തെ ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നും എനിക്ക് തന്നപ്പോഴാണ് എനിക്കത് ആ ആ വചനമൊക്കെ തീക്കൽപ്പാറ ആ മനുഷ്യന്റെ അവസ്ഥ ഒക്കെ മനസ്സിലാകുന്നത്. അവരുടെ കയ്യിൽ നിന്ന് ദൈവത്തിന് തരു തയ്ക്കുവാനായിട്ട് സാധിക്കും. അതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവത്തിലൂടെ മനസ്സിലാക്കുന്ന ദൈവം. പ്രവാചകന്മാർ പറഞ്ഞതായ ആ യഥാർത്ഥ ദൈവം, അല്ലെങ്കിൽ യേശുക്രിസ്തു കാണിച്ചെന്ന യഥാർത്ഥ ദൈവം, സ്നേഹിക്കുന്ന ദൈവം, നമ്മളെ പരിപാലിക്കുന്ന ദൈവം, നമ്മളെ ശക്തീകരിക്കുന്ന ദൈവം, നമ്മളെ മുമ്പോട്ട് നയിക്കുന്ന ദൈവം, ഒരുപാട് ഒരുപാട് കരുണയുള്ള ദൈവം, ഒരുപാട് ഒരുപാട് മനസ്സലിവുള്ള ദൈവം. ഇതൊക്കെയാണ് സുവിശേഷത്തിലൂടെ നമ്മൾ പോകുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ നമ്മൾ അപ്പോസ്തല പ്രവൃത്തിയിൽ വായിക്കുമ്പോൾ അവിടെ പത്രോസ് ശ്ലീഹായ്ക്ക് ഉണ്ടാകുന്നതായ ഒരു പ്രോഗ്രസീവ് റെവലേഷൻ നമുക്ക് ഞാൻ പറയാം. ആദ്യ സമയത്ത് പത്രോസ് ശ്ലീഹായും പൗലോസ് ശ്ലീഹായൊക്കെ ആ ശുശ്രൂഷ ചെയ്ത സമയങ്ങളിൽ അവര് ഒരു കുറെ വർഷങ്ങൾക്ക് ശേഷം മനസ്സിലാക്കിയൊരു ദൈവത്തെ അല്ല അവരോട് പ്രസന്റ് ചെയ്യുന്നത് മനസ്സിലാക്കി. ഇവിടെ അനന്യാസും സഫീറയും കൂടി വരുമ്പോൾ അവരുടെ അവര് രണ്ടും മരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അവര് കൊണ്ട് കൊടുത്തതായ പൈസയുടെ കണക്ക് പറയുമ്പോൾ ആ പറയുന്നുണ്ട് അവിടെ, സാത്താൻ നിന്റെ ഹൃദയം കൈവശമാക്കിയതെന്ത്, നിലത്തിന്റെ വിലയിൽ കുറെ എടുത്തു വെപ്പാൻ എന്തിനാണ് നീ അങ്ങനെ ചെയ്തതൊക്കെ ചോദിക്കുന്നുണ്ട്. നീ മനുഷ്യരോടല്ല ദൈവത്തോടത്രേ വ്യാജം കാണിച്ചത്. ഈ വാക്ക് കേട്ടപ്പോൾ അനന്യാസ് വീണ് പ്രാണനെ വിട്ടു.
ഭാര്യ വന്നപ്പോൾ പത്രോസ് അവളോട് ചോദിച്ചു, കർത്താവിന്റെ ആത്മാവിനെ പരീക്ഷിക്കാൻ നിങ്ങൾ തമ്മിൽ ഒത്തത് എന്ത്? ഇങ്ങനെ പറഞ്ഞിട്ട് ആ സ്ത്രീയും അവിടെ മരിച്ചു പോയി. നമ്മളിവിടെ കമ്പയർ ചെയ്യേണ്ടത് വാസ്തവത്തിൽ യേശുക്രിസ്തു ആയിരുന്നു അവിടുന്നെങ്കിൽ ആ സ്ഥാനത്തെങ്കിൽ ഈ സഫീറയ്ക്കും ഈ അനന്യാസിനും എന്ത് സംഭവിക്കുമോ? യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ നിങ്ങളെ രക്ഷിപ്പാനാ വന്നത്, ഞാൻ നിങ്ങളെ നശിപ്പാനല്ല വന്നത്. എന്നാൽ പത്രോസ് ശ്ലീഹായ്ക്ക് ആ ഒരു നിലവാരത്തിലേക്ക് വരുവാൻ സാധിച്ചു. ഇതാണ് നമ്മൾ ആ പ്രോഗ്രസീവ് റെവല്യൂഷൻ. നമുക്കെല്ലാം ഈ ജീവിതത്തിൽ അനുഭവമുണ്ട്. നമ്മൾ ഒരു ഒരു സമയത്ത് മനസ്സിലാക്കിയതല്ല ഇന്ന് ഗ്ലോറിയസ് ഗോസ്പലിലൂടെ കേട്ടിട്ട് ദൈവത്തെ മനസ്സിലാക്കുന്നത്. ആ അനുഭവത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ട് ഇരിക്കുന്നത്. പത്രോസ് ശ്ലീഹായ്ക്കും ഇതുപോലത്തെ അനുഭവങ്ങളുണ്ട്. പത്രോസ് ശ്ലീഹായും ഇവിടെ പറയുന്നുണ്ട്, മോശയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ദൈവം ഇങ്ങനെ പേടിപ്പിക്കുന്നതായി നമുക്ക് കാണുന്നുണ്ട്. ഭയപ്പെടുത്തുന്ന ആ ഒരു രീതി, മനുഷ്യനെ ഭയപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിനൊന്നും ദൈവം ഒരിക്കലും ചെയ്യരുത്. ദൈവം എപ്പോഴും പറയുന്നത്, നീ ഭയപ്പെടേണ്ട, നീ ഭയപ്പെടരുത്, നീ എന്റെ മകനല്ലേ, അപ്പൊ നീ എന്തിനാണ് ഭയപ്പെടുന്നത്? നീ മകനാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്ന, ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിച്ചു എന്നുകൊണ്ട് ഏറ്റവും തെളിവ് ഞാൻ എന്റെ പുത്രനെ നിനക്ക് തന്നതാണ്. യേശുക്രിസ്തു പറയും, ഞാൻ എന്റെ ജീവനെ നിനക്ക് വേണ്ടി തന്നതാണ്, അത്രമാത്രം ഞാൻ നിന്നെ സ്നേഹിക്കുന്നതാണ്, ഞാൻ നിന്നെ വീണ്ടെടുത്തവനാണ്, ഞാൻ നിനക്ക് വേണ്ടി അത്രമാത്രം ഇൻവെസ്റ്റ് ചെയ്തതാണ്, എന്റെ സകലവും ഞാൻ കൊടുത്ത് നഗ്നനായി ഞാൻ ക്രൂശിൽ തറയ്ക്കുമ്പോൾ കിടക്കുമ്പോൾ എന്റെ അവസാനത്തെ തുള്ളി രക്തം ഞാൻ കൊടുക്കുവാൻ എനിക്ക് യാതൊരു പ്രയാസവുമില്ലായിരുന്നു നിനക്ക് വേണ്ടി. അത്രമാത്രം മനുഷ്യനെ സ്നേഹിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തെയാണ് വാസ്തവത്തിൽ നമ്മൾ പറയുന്നത്, അല്ല glorious gospel പറയുന്നത്, അല്ലെങ്കിൽ ആണ് നമ്മൾ മറ്റുള്ളവരോട് പറയേണ്ടത്. ഇവിടെ പുതിയ സുവിശേഷത്തിലേക്ക് നമ്മൾ വരുമ്പോൾ, മത്തായിയുടെ Suvishesham പതിനാലാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ കാണുന്നത് അഞ്ചപ്പം കൊണ്ടും രണ്ടപ്പം അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് നടത്തുന്നതായ ഒരു അത്ഭുതം, അതിലൂടെ കൊടുക്കുന്ന മെസ്സേജ്. നമുക്ക് അതിനേക്കാൾ ഉപരി ഇതിന് ശേഷം ഇവര് ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ യേശുക്രിസ്തു മാറി രാത്രി നാലാം യാമത്തിലേക്ക് വരുന്ന സന്ദർഭമാണ് കാണുന്നത്. ഇവര് യേശുക്രിസ്തുവിനെ കാണുമ്പോൾ പറയുന്ന എന്താ? രാത്രിയിൽ യേശുക്രിസ്തുവിനെ കാണുമ്പോൾ പറയുന്ന എന്താ? ഭൂതം എന്നാണ്. സാക്ഷാൽ ദൈവം അവർക്ക് മുന്നേ നിൽക്കുമ്പോൾ അവരുടെ മനസ്സിലൂടെ വന്നത് ഭൂതം എന്നാണ്. ഇതൊക്കെയാണ് പഴയ നിയമത്തിലെ ഒരു എക്സാമ്പിൾ നമ്മൾ കാണുന്നത്. അവർ കാണുന്ന കാഴ്ചപ്പാട് ആ മീഡിയ എന്നുള്ളത് ഡാർക്ക്നെസ്സിലൂടെയാണ്. അന്ധകാരത്തിലൂടെ ദൈവത്തെ കാണുമ്പോൾ സാക്ഷാൽ ദൈവമായിരിക്ക ആ ദൈവത്തെ പോലും കാണുമ്പോൾ, സ്വന്തം ശിഷ്യന്മാര് കാണുമ്പോൾ പോലും എങ്ങനെ കാണുന്നത്? ആ ദൈവത്തെ ഭൂതമായിട്ടാണ്.
അതുകൊണ്ടാണ് യേശുക്രിസ്തു ഞാൻ വെളിച്ചമാണ്, ഞാൻ വെളിച്ചമായിട്ട് നിന്നിലേക്ക് വരികയാണ്. ആ വെളിച്ചത്തിലൂടെ ആയിരിക്കണം നമ്മൾ, ഈ വെളിച്ചത്തിലൂടെ ആയിരിക്കണം നമ്മൾ ഓരോരുത്തരും പഴയ നിയമത്തെ വായിച്ച് ഗ്രഹിക്കേണ്ടത്. ഈ വെളിച്ചമില്ലാതെ പഴയ നിയമം വായിച്ച് ഗ്രഹിച്ചാൽ നമുക്ക് മനസ്സിലാകും അവിടെയല്ല യേശുക്രിസ്തു പറഞ്ഞ പോലെയല്ല സംഭവിച്ചിരിക്കുന്നത്. യേശുക്രിസ്തു കാണിച്ചു തരുന്ന ഒരു ദൈവമുണ്ട്, അതാണ് സാക്ഷാൽ ദൈവം. എബ്രായ ലേഖനം ഒന്നാമത്തെ പറയുന്നുണ്ട്, ഭാഗം ഭാഗമായിട്ട് വിവിധമായിട്ട് പ്രവാചകൻ മുഖാന്തരം അരുളിച്ചെട്ടിപ്പോൾ പുത്രൻ മുഖാന്തരം ആ ഭാഗം വരുമ്പോൾ പുത്രനാണ് വാസ്തവത്തില് സത്യദൈവത്തെ കാണിച്ചത്. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറയുന്നത്, ഞാൻ മുഖാന്തരമല്ലാതെ ആർക്കും പിതാവിൻ സന്നിധിയിലേക്ക് പോകാൻ പറ്റില്ല. ആരും പോയാൽ ആ പിതാവ് ആവത്തില്ല. കാര്യം അവിടെ പിതാവിന്റെ ഒരു വേറൊരു പിതാവിനെയാണ് ദേഷ്യപ്പെടുന്ന, കോപിക്കുന്ന, നരകത്തിൽ കൊണ്ടിടുന്ന ഒരു പിതാവിനെയാണ് മറ്റു ഭാഗങ്ങളിലൊക്കെ നമ്മൾ പ്രവാചകന്മാർ ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. ഈ ഭാഗത്താണ് ഈ ഈ ഭാഗം, അതായത് ഇവിടെ അന്ന് വന്നു ചേർന്ന ആ പുരുഷാരത്തിനെ മുഴുവനെയും യേശുക്രിസ്തു അവിടെ ശിഷ്യന്മാരിലൂടെ അവർക്ക് വിതരണം ചെയ്ത് അവരെ തൃപ്തിപ്പെടുത്തുകയാണ്. ഇതാണ് ദൈവത്തിന്റെ പ്രൊവിഷൻ മനുഷ്യന് വേണ്ടിയിട്ട്. സകല മനുഷ്യർക്കും വേണ്ടിയുള്ള തന്റെ താനാകുന്ന ഭക്ഷണത്തെ കൊടുക്കുകയാണ്. ഞാൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന ജീവന്റെ അപ്പമാകും. ഈ അപ്പം ഭക്ഷിക്കുന്നവർ ഒരു നാളും വിശക്കത്തില്ല. അതാണ് ക്രിസ്തുവിന്റെ, യേശുക്രിസ്തുവിന്റെ ഏറ്റവും വലിയ പ്രോമിസ് നമ്മളോട്. ഈ ഈ അപ്പമാണ് നമ്മൾ യേശുക്രിസ്തുവിനെ കേൾക്കുകയും യേശുക്രിസ്തുവിനെ ധ്യാനിക്കുകയും അതിലൂടെ പിതാവിനെ മനസ്സിലാക്കുകയും അതിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളുടെ പിതാവിന്റെ സ്നേഹത്തെ നമ്മളിലേക്ക് പകർന്നു തരികയും അതിലൂടെ സഭയെ ദൈവം മുമ്പോട്ട് എങ്ങനെയാണ് കൊണ്ടു നടന്നത്, ഈ വക കാര്യങ്ങളിലൊക്കെ നമ്മൾ ഈ അപ്പത്തിന്റെ അംശികളായിട്ട് നമ്മൾ ചേരുമ്പോൾ നമുക്കിവയെല്ലാം ദൈവം ധാരാളമായിട്ട് തരും. അന്ന് കാണിച്ചു കൊടുത്തതായ ആ സീനില് അവിടെ ഒത്തിരി ദുഷ്ടന്മാരായ ആൾക്കാരുണ്ട്, ഒത്തിരി പാപികളായ ആൾക്കാരുണ്ടാവും, പരീശന്മാരുണ്ട്, അവിടെ എല്ലാവരും ഒക്കെ ഉണ്ട്, എല്ലാ വകുപ്പിലുള്ള ആൾക്കാരും ഓടിയുണ്ട്. അവരാരും സ്നാനപ്പെട്ടിട്ടില്ല, അവരാരും വിശ്വാസം ഏറ്റു പറഞ്ഞിട്ടില്ല, അവരൊന്നും ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ അവർക്കെല്ലാം മനസ്സലിയുന്ന, അവർക്ക് വേണ്ടി മനസ്സലിയുന്ന ഒരു ദൈവം, മനസ്സലിഞ്ഞിട്ട് മാത്രമല്ല മനസ്സലിഞ്ഞിട്ട് പ്രവർത്തിക്കുന്ന ദൈവം. കഴിഞ്ഞ പോയ സൺഡേകളിലൊക്കെ നമ്മൾ പോകുമ്പോൾ രോഗികളോട് കരുണ കാണിക്കുന്ന ദൈവം, രോഗികളെ സൗഖ്യമാക്കുന്ന ദൈവം. അപ്പൊ ഈ ഒരു ദൈവത്തെയാണ് യേശുക്രിസ്തു പ്രധാനം നമുക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ അല്ല, ഞാൻ മുഖാന്തരമല്ലാതെ ആർക്കും പിതാവിന്റെ സന്നിധിയിലേക്ക് പ്രവേശനമില്ല. കാര്യം ബാക്കിയുള്ളവർ പോകുന്നതൊക്കെ അവർക്ക് ഈ കള്ളന്മാരും കവർച്ചക്കാരെന്നൊക്കെ വേറെ പറയുന്നുണ്ട്. ഞാനാകുന്നു വാതിൽ. ഈ വാതിലിലൂടെ, യേശുക്രിസ്തു ആകുന്ന വാതിലിലൂടെ ആയിരിക്കണം ഞാനും നിങ്ങളും വിശുദ്ധ വേദപുസ്തകത്തിലെ ഓരോ പുസ്തകങ്ങളും ഓരോ ചിന്തകളും ധ്യാനിക്കുവാനാണ്. ആ അടിസ്ഥാനം, ആ ദൈവത്തിന്റെ ആ സ്നേഹത്തിലുള്ള അടിസ്ഥാനത്തിന്മേൽ ആയിരിക്കണം. ദൈവം സ്നേഹമാണ്. സ്നേഹം ദീർഘക്ഷമ കാണിക്കുന്നു, ദയ കാണിക്കുന്നു, സ്നേഹം സ്പർശിക്കുന്നു, സ്പർദ്ധിക്കുന്നില്ല, സ്നേഹം നിഗളിക്കുന്നില്ല, ചീർക്കുന്നില്ല, അയോഗ്യമ നടക്കുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, ദേഷ്യപ്പെടുന്നില്ല, ദോഷം കണക്കിടുന്നില്ല.
Glorious gospel പറയുന്ന Suvishesham അതാണ്, ദേഷ്യം കണക്കിടാത്ത ദൈവം. ദേഷ്യം കണക്കിടണമായിരുന്നുവെങ്കിൽ യേശു ക്രിസ്തുവിനെ ക്രൂശിച്ചവരോടായിരുന്നായിരിക്കണം ആദ്യമേ ദൈവത്തിന് പക വീട്ടേണ്ടത്. ഈ മോശയുടെ സമയത്തെയൊക്കെയും ആ ആ സിസ്റ്റം യേശു ക്രിസ്തു അവലംബിച്ചിരുന്നുവെങ്കിൽ യേശു ക്രിസ്തു അവിടെ പറയുന്നുണ്ട്, എന്റെ സേവകരെ, അവരോടൊരു വാക്ക് പറഞ്ഞാൽ മതി, ഈ ആ റോമൻ പടയാളികളെയും ഈ യഹൂദ ജനത്തെ എല്ലാം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. പക്ഷെ ദൈവത്തിന്റെ സ്നേഹത്തെ കാണിച്ചു കൊടുക്കുവാൻ അതിന് സാധിക്കുന്നില്ല. നമ്മൾ ഓർക്കണം, ഈ യേശു ക്രിസ്തുവിനെ ക്രൂശിൽ മരിക്കും കൊല്ലുന്ന സമയങ്ങളിലൊക്കെയും പിതാവും പരിശുദ്ധാത്മാവും ആ ദൈവത്തിന്റെ സകല ദൂതന്മാരും ഈ കാഴ്ച കണ്ടുകൊണ്ടായിരിക്കും. എന്റെ കുഞ്ഞിനെ ആരെങ്കിലും എന്റെ മുമ്പിലിട്ട് അടിക്കുന്ന എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. നമുക്കെല്ലാവർക്കും അതാ അനുഭവം. എന്നാൽ നമ്മളെ പ്രതി, നമ്മളെ ഓരോരുത്തരെയും മനുഷ്യരോടുള്ള സ്നേഹത്തെ പ്രതി, മനുഷ്യൻ ദൈവത്തെ തെറ്റിദ്ധരിച്ചതിനെ മാറ്റിയെടുക്കുവാൻ വേണ്ടി നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നു, എന്റെ സ്വന്തം പുത്രനെ ഞാൻ തന്നു നിന്നെ സ്നേഹിക്കുന്നു. അതാണ് പിതാവിന് നമ്മളോട് പറയാനുള്ളത്. അവൻ നമ്മൾക്ക് തന്നു, എന്നാൽ പുത്രനാവുമ്പോൾ പറയുന്നു താൻ ഏൽപ്പിച്ചു കൊടുക്കും. അവരുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്, തന്നെ കൊല്ലുന്നവരുടെ കയ്യിലേക്ക് താൻ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ എന്നെ ഇത്രമാത്രം തല്ലിയാലും കൊന്നാലും ഞാൻ നിങ്ങളെ ഇനിയും സ്നേഹിക്കും. അതാണ് കഴിഞ്ഞ ദിവസം ബീന ജോൺ പറഞ്ഞതായ റിസ്റ്റോറേറ്റീവ് ജസ്റ്റിസ്. ദൈവത്തിന്റെ ആ രീതി ഒരു തെറ്റ് ചെയ്യുന്നവനെ ശിക്ഷിക്കുകയല്ല, മറിച്ച് അവനെ അതിൽ നിന്നും രക്ഷിക്കുന്ന ദൈവമാണ്. പാപം ഒരു രോഗമാണ്. പാപം തെറ്റ് ചെയ്യുന്ന ആ പാപ സ്വഭാവത്തെ, ആ രോഗത്തെ യേശുക്രിസ്തു കൃപ തന്റെ കൃപ കൊടുത്തുകൊണ്ട്, പാപം പെരുകുന്നിടത്ത് കൃപ അത്യന്തം വർദ്ധിക്കുന്നുണ്ട്. ആ കൃപ കൊടുത്തുകൊണ്ട് ഓരോ വ്യക്തിയെയും ദൈവം സ്നേഹിക്കുക. അത്യന്തം തന്റെ കൃപ ഓരോ വ്യക്തിയിലേക്ക് ദൈവം കൊടുക്കുക. ഈ ഭാ ഈ ഇതൊക്കെയാണ് ഇന്നത്തെ നമുക്ക് ധ്യാനത്തിലേക്ക് വരുമ്പോൾ നാം മനസ്സിലാക്കേണ്ടതായ ചില അടിസ്ഥാന തെറ്റായ രീതിയിൽ നാം മനുഷ്യരെ തെറ്റിദ്ധരിക്കും. നാം തെറ്റായ രീതിയിൽ നാം ഓരോരുത്തരും ദൈവത്തെ തെറ്റിദ്ധരിക്കും. ഈ തെറ്റിദ്ധാരണയെ മാറ്റിയെടുക്കുവാൻ യേശു ക്രിസ്തു ഈ ഈ ഭൂമിയിലേക്ക് തന്റെ പിതാവ് അയക്കുകയാണ്. ഈ തെറ്റിദ്ധാരണയെ ദൈവം സ്നേഹിക്കുന്നു, ഞാൻ നിന്റെ കൂടെയുണ്ട്, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ ദൈവമാണ്, ഞാൻ നിന്റെ സൃഷ്ടാവാണ്, നിന്നെ എന്റെ ഉള്ളം കൈയിൽ ഞാൻ മെനച്ചിരിക്കുന്നു, നീ എന്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഞാൻ നിന്നെ പരിപാലിക്കുന്നു, അമ്മ നൽകുന്ന സ്നേഹം പോലെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഏതെങ്കിലും ഒരമ്മ തന്റെ കുഞ്ഞ് എന്തെങ്കിലും മോഷ്ടിച്ചെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ കാര്യം ചെയ്തെന്ന് പറഞ്ഞാൽ അവന്റെ ഒരു കാര്യം ചെയ്തെന്ന് പറഞ്ഞാലും അവനെ ഒരിക്കലും അവന്റെ കയ്യോ കാലോ ഒന്നും വെട്ടിക്കൊടുക്കുന്ന അല്ല ഈ ലോകത്തിലെ അമ്മ.
ഇതിനേക്കാൾ ഒക്കെ എത്ര അധികം സ്നേഹമാണ് ദൈവത്തിന് നമ്മോടുള്ളത്. തന്റെ താൻ അത് തെളിയിച്ചു തന്നു. ക്രൂശിലൂടെ യേശു ക്രിസ്തു തന്റെ ജീവനെ നമുക്ക് തന്നുകൊണ്ട് തെളിയിച്ചു തന്നു. തന്റെ മരണത്തിലൂടെ താൻ അത് നമുക്ക് തെളിയിച്ചു തന്നു. നാം പാപികളായിരുന്നപ്പോൾ, നാം ദോഷികളായിരുന്നപ്പോൾ, നാം
നോമ്പേറ്റു നീ ഞങ്ങൾ നീ എഴുതിയതാകും കൽപ്പനകൾ തൻ കൽപ്പലക ഹാലേലൂയ.
നാം നാം ഇതായിരുന്ന സമയത്ത്, ഈ ശത്രുക്കളായിരുന്ന സമയത്ത്, ശത്രുക്കളായിരുന്ന സമയത്ത് ദൈവം നമുക്ക് വേണ്ടി തന്റെ പുത്രനെ തന്നു. ഇപ്പോൾ ചോദിക്കുകയാണ്, ഇപ്പോൾ നാം മക്കളായി കഴിയുമ്പോൾ എത്ര അധികമായിട്ട് സ്നേഹിക്കും.
പ്രാർത്ഥന ശരണം
ആ സ്നേഹത്തിലേക്കാണ് ദൈവം നമ്മളെ ഈ നോമ്പുകാലത്തിലേക്ക് ആഹ്വാനം ചെയ്തത്.
നാഥൻ.
ഈ സ്നേഹം ദൈവത്തിൽ നിന്ന് നാം പ്രാപിച്ച് ആ വെളിച്ചം നമ്മളിലേക്ക് വന്ന്, ആ ജീവൻ നമ്മളിലേക്ക് വന്ന്, ഈ ജീവൻ മറ്റുള്ളവരിലേക്ക്, ആ വെളിച്ചം മറ്റുള്ളവരിലേക്ക് പ്രകാശിക്കണം. ഇതാണ് സഭ നോയമ്പുകാലങ്ങളുടെ നമ്മൾ ഓരോരുത്തരിൽ നിന്നും ആഗ്രഹിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ദൈവത്തിന്റെ വലിയ വെളിച്ചങ്ങളായിട്ട് ശോഭിക്കണം. ആയിരിക്കുന്ന സ്ഥലത്ത് ഒരു വ്യക്തിയോട് ഒരു വ്യക്തിയോട് ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ചും ദൈവത്തിന്റെ കരുതലിനെ കുറിച്ചും ദൈവത്തിന്റെ പരിപാലനത്തെക്കുറിച്ചും ദൈവത്തിന് നമ്മോടുള്ള മനോഭാവത്തെക്കുറിച്ചും അതിനെല്ലാം നമുക്ക് പറഞ്ഞു കൊടുക്കുവാൻ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലൂടെ അത് കാണിച്ചു കൊടുക്കുവാൻ, നമ്മുടെ ക്ഷമയിലൂടെ, നമ്മുടെ പെരുമാറ്റ രീതിയിലൂടെ നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട അവസരങ്ങളാണ് നമ്മുടെ ജീവിതം. ഈ ജീവിതത്തിലേക്ക് എല്ലാവരെയും സമൃദ്ധമായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രൻ തമ്പുരാനായ യേശു ക്രിസ്തുവിന്റെ കൃപയും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംബന്ധവും ആവാസവും ദൈവം ഉറപ്പു തരുന്നുണ്ട്. അതെപ്പോഴും നമുക്ക് നമ്മുടെ ഉള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും.